നടക്കുന്നത്. ഇങ്ങനെ രണ്ടു കൂട്ടർ പ്രവർത്തിച്ച് പ്രവർത്തിച്ചിട്ട് പരസ്പരം ഇതിന്റെ പേരിൽ ശണ്ട കൂടി ശണ്ട കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യം പറഞ്ഞുകൊണ്ട് സ്റ്റേജുകൾ കൈകാറിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി സഹോദരങ്ങളെ, ഇരുപത്തഞ്ച് വർഷം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ വേർപിരിഞ്ഞിട്ടുള്ള ഈ രണ്ടു സംഘടനകൾ ഇരുപത്തഞ്ച് വർഷമായി ഗോദയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു മുപ്പത്തഞ്ച് വയസ്സായ ചെറുപ്പക്കാരന് പത്ത് വയസ്സ് വെച്ച ഓർമ്മ മുതൽക്ക് കേൾക്കുന്നത് ഈ രണ്ടു സംഘടനകൾ വിഘടിച്ചുകൊണ്ട് കടിച്ചു കീറിക്കൊണ്ട് നിൽക്കുന്ന രണ്ട് പാമ്പുകളെ പോലെ, പാമ്പും കീരിയും പോലെ നിൽക്കുന്നതായി കൊണ്ടാണ് കേൾക്കുന്നത്. ഈ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ ഇതേ സംഘടനാ പ്രവർത്തനത്തിന്റെ ബാക്കി പത്രം എന്താണ്? നിങ്ങൾ എവിടെയാണ് സംഘടനാ സംസ്കാരത്തിൽ എത്തി നിൽക്കുന്നത്? രണ്ടതിന്റെ അടുത്ത കാലത്തെ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഈ അടുത്ത് മരണപ്പെട്ട ഇ അഹമ്മദ് സാഹിബ്, അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിമീങ്ങളുടെ ധീര ശബ്ദമായിരുന്നു. രാജ്യത്തിന്റെ വെളിയിൽ ഇന്ത്യൻ രാജ്യയുടെ തന്നെ ശബ്ദമായിരുന്നു. വർഷങ്ങളായി ഇന്ത്യൻ ദേശീയ തലത്തിൽ അറിയപ്പെട്ട നേതാവാണ്. അദ്ദേഹം പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സമ്മേളനത്തിന് ഒരിക്കൽ വന്നു. വരുമ്പം വഴിയിൽ വെച്ച് അദ്ദേഹത്തിന് വിവരം കിട്ടി, നിങ്ങൾ ചെന്നാൽ അവിടെ കൈകാര്യം ചെയ്യപ്പെടും, നിങ്ങൾക്ക് ഫലമറിയേണ്ടി വരും, ചെല്ലാൻ സമ്മതിക്കില്ല. ആരാ സമ്മതിക്കാതിരിക്കുക എന്ന് നമ്മൾ പറയണോ? ഇയാള് പിന്നെ എന്ത് ചെയ്തു? നേരെ കൊടപ്പനക്കൊക്കെ വിട്ടു, പാണക്കാട്ടേക്ക്. മഹാനായ സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, അള്ളാഹു അദ്ദേഹത്തിന്റെ രാഹുബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇരു ലോകവും നന്നാക്കട്ടെ, ആ മഹാനവറുകൾ ജീവിച്ചിരിക്കുന്ന കാലമാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ശിഹാബ് തങ്ങളുടെ കാറിൽ കയറിയിരുന്നിട്ട് തങ്ങളോടൊപ്പം പട്ടിക്കാട് ജാമിയ നൂരിയയിലെത്തി സമ്മേളനത്തിന്. എന്തിനായി പോകുന്നത്? ജാമിയ നൂരിയയുടെ സമ്മേളനത്തിൽ വർഷങ്ങളായി ബാഫഖി തങ്ങളുടെ കാലത്തെ പങ്കെടുക്കുന്ന ആ സമ്മേളനത്തിൽ ഈ അഹമ്മദ് സാഹിബ് പങ്കെടുക്കാൻ. ഈ പങ്കെടുക്കുന്ന സമ്മേളനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെല്ലുമ്പോ ശിഹാബ് തങ്ങളുടെ കാറിലായിരുന്നിട്ട് അദ്ദേഹത്തെ മാത്രം ഒറ്റക്ക് പേര് വിളിച്ചുകൊണ്ട് ഒന്നിച്ച് കുട്ടികൾ കൂക്കി. ഇത് കൂക്കിയ സമസ്തയുടെ നേതാക്കളാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, നേതാക്കളുടെ അറിവോടെയാണെന്നും പറയില്ല. ഒരു നേതാക്കില്ല, മനുഷ്യമുള്ള ഒരാളും ഇത് സമ്മതിക്കില്ല. സമസ്തന്റെ ഏലമാ നേതാവൊന്നും ആകണ്ട, ആരും സമ്മതിക്കില്ല. പക്ഷേ സംഘടനാ സംവിധാനത്തിൽ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിൽ കടന്നു ചെല്ലുമ്പോൾ കൂക്കാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്കുണ്ടെന്ന് ധരിക്കുന്ന സംഘടനാ ബന്ധുക്കളല്ലേ ഇത് കൂക്കൊള്ളൂ? ഞങ്ങൾക്ക് കൂക്കാൻ ഇവിടെ അവകാശമുണ്ട് എന്ന് ചിന്തിക്കുന്നവരല്ലേ അങ്ങനെ കൂക്കൊള്ളൂ? ഈ സംഘടനാ സംസ്കാരം ആര് വളർത്തിയതാണ്? ആരെയാണ് ഈ കൂക്കുന്നത്? നമ്മളെ നാട്ടിൽ ഒരു പിതാവ് അയാളെ കുട്ടിനെ അടിക്കുമ്പോ ഈ പിതാവിന്റെ കയ്യിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഈ പിതാവിന്റെ ഉമ്മാന്റെയോ ബാപ്പാന്റെയോ മടിയിലേക്കോ അവരുടെ മടിത്തട്ടിലേക്കോ ചെന്ന് രക്ഷ തേടുന്നതായ ഒരു കുട്ടിനെ ഇതേ പിതാവ് ഉമ്മാന്റെയോ ബാപ്പാന്റെയോ മടിയിൽ നിന്നിട്ട് വലിച്ചെടുത്തിട്ട് അന്നെ ഞാൻ പറഞ്ഞിട്ട് ആ കുട്ടിനെ അടിച്ചാൽ അത് ആരെ അടിക്കുന്നതായിട്ടാണ് സാമാന്യ ജനം മനസ്സിലാക്കുക? ഈ പിതാവിനെയും ഉമ്മാനെയുമല്ലേ? ഇതുപോലെയല്ലേ ഈ അഹമ്മദ് സാഹിബ് ബഹുമാനപ്പെട്ട പാണക്കാട് ശിഹാബ് തങ്ങളുടെ കാറിൽ അഭയം തേടിയിട്ട് തന്റെ കൂട്ടി തേടിയിട്ട് രക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെല്ലുന്ന ഒരു മനുഷ്യൻ റജാഹു മൻ ഖതാ റജാ മൻ ഇർതജാ ഖതഅ അല്ലാഹു റജാഅഹു യൗമൽ ഖിയാമ. ഒരു മനുഷ്യൻ തന്നെ ആശിച്ചും തന്നെ ലക്ഷ്യമാക്കിയും തനിക്കിന്നത് കിട്ടും, തന്നെ അപമാനിക്കപ്പെടുകയില്ല എന്ന് പ്രതീക്ഷിച്ചും വന്നെത്തുമ്പോൾ അയാളുടെ ആശ മുറിക്കുന്ന തരത്തിൽ ഒരാൾ പ്രവർത്തിച്ചാൽ അയാളുടെ ആശ അന്ത്യനാളിൽ ചെല്ലുമ്പോൾ അള്ളാഹു മാത്രം നിറവേറ്റേണ്ട ആ സ്റ്റേജിൽ അള്ളാഹു അവന്റെ ആശ മുറിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി തങ്ങളവർകൾ പറഞ്ഞ വിധത്തിൽ അള്ളാഹു ആശ മുറിക്കുന്ന ഇടപാടല്ലേ തങ്ങളെ ചൊല്ലി ആശയോടുകൂടെ ചെല്ലുന്ന ഇയാളെ ഒറ്റയ്ക്ക് വിളിച്ചു കൂക്കിയ ഇടപാട്. ഇത് സംഘടനയിൽ നടക്കുന്നതാണ്, സംഘടനാ പ്രവർത്തകന്മാർ നടത്തുന്നതാണ്. കുറച്ചു കാലം കൂടി കഴിഞ്ഞു, അതിന്റെ കുറച്ചും കൂടി ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ സമസ്തയുടെ പ്രസിഡന്റ് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജനാസ കണ്ടുകൊണ്ട് സാധാരണ അന്തിമോപചാരമാക്കുക എന്ന് സാധാരണക്കാർ പറയുന്ന ഭാഷയിൽ അവിടെ ഒന്ന് ചെന്നുകൂടി നിസ്കരിക്കാൻ കാണിച്ചിട്ടെങ്കിൽ നിസ്കരിച്ചൊക്കെ പോരുന്ന നടപടി എല്ലാവർക്കും ഇല്ലേ? ഇതിനു വേണ്ടി മറുപക്ഷത്തെ സമസ്തയുടെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ്, ഞാൻ പേര് തന്നെ പറയട്ടെ, ബഹുമാന്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവർകൾ വന്നു. ചോദിച്ചാ വന്നതെന്ന് കേൾക്കുന്നു, അവർ പറയുന്നത് അങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ അദ്ദേഹം വന്നിട്ട്, നമുക്കറിയില്ല നിജസ്ഥിതി, അദ്ദേഹം വന്നിട്ട് ജനാസയുടെ സമീപം നിന്ന് ജനാസ കാണുന്നതിനിടയിൽ അദ്ദേഹത്തെ നുള്ളിയും കുത്തിയും പിച്ചിയും താടിക്ക് പിടിച്ചും വേദനിപ്പിച്ചു. അദ്ദേഹം തിരിച്ച് ആത്മരക്ഷാർത്ഥം ഓടിപ്പോവുകയാണ് ചെയ്തത് എന്നാണ് കേട്ടത്. വസ്തുത നിങ്ങൾ അന്വേഷിക്കുക. ഇത് നടന്നത് കാളമ്പാടിയിൽ വെച്ചു തന്നെയാണ്. സമസ്തയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാപനത്തിലാണ് നടക്കുന്നത്. ഇതും സമസ്തക്കാർ നടത്തിയതല്ല, സമസ്ത ജംഇയ്യത്തുലമയുടെ നേതാക്കന്മാരുടെ അറിവോടുകൂടെ നടന്നതാണെന്ന് ഞങ്ങൾ ആരും പറയില്ല, അങ്ങനെ വിശ്വസിക്കുകയുമില്ല. പക്ഷേ പ്രവർത്തകന്മാരായ കുട്ടികളിൽ ഈ രോഷവും അമർഷവും വിരോധവുമല്ലേ നമ്മൾ സൃഷ്ടിച്ചത്? എന്റെ പ്രിയപ്പെട്ട നേതാക്കളെ, നിങ്ങൾ സൃഷ്ടിച്ചത് ഇതല്ലേ? ഈ രോഷവും അമർഷവും പിടിപാടില്ലാത്ത കുട്ടികൾക്ക്, തലയില്ലാത്ത കുട്ടികൾക്ക്, നിയന്ത്രണമില്ലാത്ത കുട്ടികൾക്ക്, വിവേകം നിയന്ത്രിക്കാത്ത വികാരജീവികൾക്ക് ഇത്തരത്തിലുള്ള അമർഷവും വിദ്വേഷവും ഒക്കെ മനസ്സിന്റെ അകത്ത് കുത്തിച്ചെലുത്തിയ ശേഷം അവരെ പിടിച്ച് നിയന്ത്രിച്ചാൽ കിട്ടുമോ? ഇത് ഇരുപത്തിയഞ്ച് കൊല്ലം തുടർന്നിട്ട് ഇതിന്റെ ശാപം കേരള മക്കൾ മുഴുവൻ അനുഭവിച്ചിട്ട് ഇനിയും നമുക്ക് മതിയായില്ല അല്ലേ? ഇത് തുടരണമോ? ഇതാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. മുസ്ലിമീങ്ങൾ തമ്മിലുള്ള ചില പെരുമാറ്റച്ചട്ടങ്ങളില്ലേ അള്ളാഹുവിന്റെ റസൂൽ വിവരിച്ചിട്ട്? മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് തന്നെ പാലിക്കേണ്ട ചില പെരുമാറ്റച്ചട്ടങ്ങളില്ലേ? ഒരു മുസ്ലിം എന്ന നിലക്ക് അള്ളാഹു തആല ഈമാൻ നൽകി അനുഗ്രഹിച്ചവരല്ലേ നമ്മളെല്ലാവരും? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, ഒരു ഉമ്മാക്കും ബാപ്പാക്കും പിറന്ന സഹോദരങ്ങളാണ് സത്യവിശ്വാസികൾ എന്ന് അള്ളാഹു തആല പറയുമ്പോ ആദർശത്തിൽ ഒത്തൊരുമയോടുകൂടെ പ്രവർത്തിക്കുന്ന സഹോദരങ്ങൾക്ക് പറയുന്നത് ഇഖ്വാൻ എന്നാണ്. അഹിന്റെ ബഹുവചനം ഉപയോഗിക്കുക. ആദർശ ബന്ധുക്കൾ എന്നതിന് ഇഖ്വാൻ, ഇഖ്വത്ത് എന്ന് ഉപയോഗിക്കുന്നത് ഉമ്മാക്കും ബാപ്പാക്കും പിറന്ന രക്തബന്ധത്തിലുള്ള സഹോദരങ്ങൾക്ക് മാത്രമാണ്. ആ ബഹുവചനമാണ് അള്ളാഹ് ഉപയോഗിക്കുന്നത്. ഇന്നമൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾ രക്തബന്ധമുള്ള സഹോദരങ്ങളാണ്. കാരണം രക്തം മാനിക്കണമല്ലോ, സ്വത്ത് മാനിക്കണമല്ലോ, അഭിമാനം മാനിക്കണമല്ലോ. ഇന്നമാ ദിമാഉക്കും വഅംവാലുക്കും.
വഅറാദുക്കും അലൈക്കും ഹറാം. നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അഭിമാനവും നിങ്ങൾ പരസ്പരം മാനിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും പിച്ചി ചീന്തുന്നതും കുറ്റകരവുമാണ്. അത് നിങ്ങൾ തീർച്ചയായും മാനിക്കണം. കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹ്രിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. നിങ്ങളുടെ ഈ അറഫായുടെ നാളിന് വെള്ളിയാഴ്ചയുടെ ദിവസത്തിൽ എത്ര പവിത്രതയുണ്ടോ, ഈ ദുൽഹിജ്ജ എന്ന യുദ്ധം ഹറാമായിരുന്ന പവിത്ര മാസത്തിന് എത്ര പ്രത്യേകതയും ബഹുമതിയുമുണ്ടോ, ഈ പരിശുദ്ധ ഹറമിന്റെ മണ്ണിന് എത്ര ബഹുമതിയുണ്ടോ, ആ ബഹുമതിയോടുകൂടെ ബഹുമതിയുണ്ട് ഒരു മുസ്ലിമായ സഹോദരൻ എന്ന് പഠിപ്പിച്ചിട്ടുള്ള ദീനുൽ ഇസ്ലാം. ആ മുസ്ലിമായത് മാത്രമല്ല, സുന്നിയായത് മാത്രമല്ല, ഷാഫി മദ്ഹബുകാരനായത് മാത്രമല്ല, സമസ്തക്കാരനാവുകയും ചെയ്തിട്ടുള്ള ആദർശ പൊരുത്തമുള്ള രണ്ടു കൂട്ടർക്കിടയിൽ എന്തിനാണ് ഈ കുടിപ്പക? എന്തിനാണ് ഈ വൈരം? എന്തിനാണ് ഈ പാമ്പിന്റെയും കീരിയുടെയും വർഗീയ ശത്രുത? ഇത് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? മനുഷ്യരെന്ന നിലയ്ക്ക് തന്നെ സഹിക്കാവതാണോ ഇത്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതല്ലേ, എഴുപതിൽ ചില്ലാനും അധ്യായങ്ങളുണ്ട് പലിശക്ക്. വഇൻ അർബ റിബ, പലിശകളിൽ ഏറ്റവും കടുത്ത പലിശ. വഅശദ്ദ റിബ, ഏറ്റവും ശക്തമായ പലിശ. വഅഖ്ബഹ റിബ, ഏറ്റവും ദുഷിച്ച പലിശ. ഇന്തിഹാക്കു ഇർദിൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യന്റെ മാനം പിച്ചു ചീന്തുന്നതാണ്, അയാളുടെ അഭിമാനം പിച്ചു ചീന്തുന്നതും അയാളെ നാണം കെടുത്തുന്നതും നിന്ദിക്കുന്നതുമാണ്. എന്നിട്ടാണോ മയ്യത്ത് കാണാൻ വന്നിടത്ത് പോലും നിന്ദിക്കുന്നതായ, സംസാരിക്കുന്ന സ്റ്റേജിൽ നിന്ദിക്കുന്നതായ, മൈക്ക് കിട്ടിയാൽ അപരസംഘടനയിൽപ്പെട്ട ആളുകളെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഈ നിന്ദ, ഇത് മുസ്ലിമീങ്ങൾക്ക് ചേർന്നതാണോ? ഇത് നമ്മൾ ആലിമീങ്ങൾ പുലർത്തേണ്ടതാണോ? ഉലമാ സംഘടനകൾ ഇതിന് പച്ചക്കൊടി പിടിക്കേണ്ടതാണോ? ഈ വസ്തുത കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും ഇത് മനസ്സിലാക്കാൻ നമ്മുടെ പണ്ഡിതന്മാർക്ക് സാധിക്കുന്നില്ലെങ്കിൽ കഷ്ടം എന്നല്ലാതെ ഞങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ ഞങ്ങളൊരു കൂട്ടർ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ നിർത്തും, അതിനകത്ത് നിങ്ങൾ ശക്താണോ എന്നൊക്കെ ചോദിക്കുന്നതിന് ഞങ്ങളാണല്ല, അതിനൊന്നും ഞങ്ങളാണല്ല. ഞങ്ങൾ നിർത്തുമോ നിങ്ങൾ സ്വീകരിക്കുമോ എന്നൊന്നും നോക്കിയിട്ടല്ല. അധർമ്മങ്ങൾ വിളയാടുമ്പോൾ, വേണ്ടാത്തത് കാണുമ്പോൾ, വേണ്ടാതെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ, അടക്കി ഒതുക്കി വെച്ചിട്ടും സാധ്യമല്ലാതെ നമുക്ക് മാറ്റാൻ എന്തെങ്കിലും, ശബ്ദിക്കാൻ എന്തെങ്കിലും, വെറുക്കാനെങ്കിലും കഴിയുന്ന തരത്തിൽ എപ്പോഴെങ്കിലും അതിനെതിരെ പ്രതികരിക്കാൻ കഴിയുമോ? അത് പ്രതികരിക്കൽ വിശ്വാസിയുടെ ബാധ്യതയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻപ് വിശുദ്ധ ഖുർആൻ ഒരു വലിയ വസ്തുത ബനു ഇസ്രായേലിൽ നടന്നത് പറയുന്നുണ്ട്. ഐലത്ത് എന്ന ഒരു പ്രദേശത്തിന്റെ നിവാസികളെ ഒന്നിച്ച് മനുഷ്യരെ കുരങ്ങുകളാക്കി മാറ്റിയ കഥയുടെ ഒരു സംഭവം. ശനിയാഴ്ച മീൻ പിടിക്കാൻ പാടില്ലെന്ന് വിലക്കിയത് ശ്രദ്ധിച്ചിട്ട് ആ ദിവസത്തെ മാനിച്ചുകൊണ്ട് ആ ദിവസത്തിൽ മീൻ പിടിക്കാതെ തലേന്ന് വടം കെട്ടിക്കൊണ്ട് പിരിക്കാൻ വേണ്ടി ചെന്ന ആളുകളെ അള്ളാഹു തആല കുരങ്ങുകളാക്കി മാറ്റി. ആ മാറ്റുന്ന കൂട്ടരുമായി ബന്ധപ്പെട്ട് ഖുർആൻ മൂന്ന് കൂട്ടരെ വിവരിക്കുന്നുണ്ട്. ഒന്ന്, മാറ്റപ്പെട്ട ഈ അള്ളാഹുവിന്റെ കൽപ്പന നിരസിച്ചവർ. മറ്റൊന്ന്, അവരെ എതിർത്തുകൊണ്ട് സംസാരിച്ചവർ. മറ്റൊരു കൂട്ടർ രണ്ടിലും കെട്ടും മൗനം പാലിച്ചവർ. ഇങ്ങനെ മൂന്ന് കൂട്ടരെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അള്ളാഹു തആല അവരെ ഉദ്ധരിക്കുന്നു. മൗനം പാലിച്ച കൂട്ടർ പ്രതികരിച്ച കൂട്ടരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് അള്ള ശിക്ഷിക്കും എന്ന് പ്രവാചകരിലൂടെ വാക്ക് നൽകിയ ഈ കൂട്ടരെ നിങ്ങൾ എന്തിനാണ് ഗുണദോഷിക്കാൻ പോകുന്നത്? അള്ളാഹ്ക്ക് വെറുത്ത കൂട്ടരല്ലേ? ലിമ തഅദൂന ഖൗമൻ ഇല്ലാഹു മുഹ്ലികുഹും. അള്ളാഹു നശിപ്പിക്കാൻ തീരുമാനിച്ച ഒരു കൂട്ടരെ നിങ്ങൾ എന്തിനാണ് ഗുണദോഷിക്കുന്നത്, താക്കീത് ചെയ്യുന്നത്? നിങ്ങൾക്ക് മൗനം പാലിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോ ശക്തമായതിനെതിരെ നാക്കുകൊണ്ട് പ്രതികരിച്ച ആളുകൾ മറുപടി പറഞ്ഞത് ഖാലൂ മഅ്ദിറത്തൻ ഇലല്ലാഹ്. പ്രതികരിച്ച ആളുകൾ പറഞ്ഞത് ഞങ്ങൾ അള്ളാഹുവിനോട് കാരണം ബോധിപ്പിക്കാൻ, ന്യായം പറയാനാണ്. അനീതി വിളയാടുമ്പോ, അധർമ്മം നടമാടുമ്പോ, വേണ്ടാത്തരം ചെയ്യുമ്പോ മനുഷ്യ മക്കൾ കുരങ്ങാകുമെന്ന് അള്ള താക്കീത് ചെയ്ത നടപടികൾ നടത്തുമ്പോ ആരാണ് കുരങ്ങാവുക, ആരാണ് അട്ടിമറിക്കപ്പെടുക, അതിലാരൊക്കെ ഇരയാകുമെന്നറിയില്ലല്ലോ. അക്രമികൾ മാത്രമല്ലല്ലോ ഇതിനിരയാവുക. വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ. അക്രമികൾക്ക് മാത്രമല്ല പൊതുവിപത്ത് വന്നാൽ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് അള്ള പറഞ്ഞ ആ പൊതുവിപത്ത് ആർക്കു വരുമെന്നറിഞ്ഞിട്ട് ജനങ്ങൾക്ക് വരുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവരെ ഗുണദോഷിച്ച ആളുകൾ പറഞ്ഞു മഅ്ദിറത്തൻ ഇലല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹുവിനോട് അന്യായം പറയാനുണ്ട്, ന്യായം നിരത്താനുണ്ട്, ഞങ്ങളിത് വിരോധിച്ചിരിക്കുന്നു ജനങ്ങളെ, ഞങ്ങളിത് വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു ജനങ്ങളെ, ഇത് ധിക്കരിച്ചുകൊണ്ട് ധാർഷ്ട്യത്തോടുകൂടെ മുന്നേറിയതാണ് അവർ എന്ന്. ഇത്തരം ഒരവസ്ഥ മഹ്ശറിൽ നമുക്കുമുണ്ട് മുഅ്മിനീങ്ങളെ. നമുക്കും ഇത് വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് പറയാൻ അർഹതപ്പെട്ട ഉലമാക്കൾക്ക് പറയാൻ ഒരു ന്യായം വേണം. ആ ന്യായം തീർക്കാനാ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചത്. അതിനുവേണ്ടിയാണ് സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ഈ ക്യാമ്പയിൻ നടത്തുന്നത്. ഉദ്ദേശശുദ്ധിയെങ്കിലും ആലോചിച്ചിട്ട് വചനങ്ങൾക്ക് മാർദ്ദവമില്ലെങ്കിൽ മയമില്ലെങ്കിൽ നിങ്ങൾ അത് മാപ്പ് നൽകണം എന്ന കവിയുടെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് അപേക്ഷിക്കട്ടെ, നിങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് വേണ്ടാത്തരം വിചാരിച്ചുകൊണ്ട് രോഷപ്പെട്ടുകൊണ്ട് മാത്രം വേണ്ടാധീനത്തിൽ തന്നെ ഏറ്റവും കർക്കശമായി മുങ്ങിക്കുളിക്കരുത്. അതിന്റെ വിനകളും ദോഷഫലങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തന്നെ, നിങ്ങളുടെ സംഘടനയിലുള്ളവർ തന്നെ, നിങ്ങൾ തന്നെ മുതിർന്നവരായാൽ നിങ്ങളുടെ കുട്ടികളാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ഇത് നമ്മൾ കാത്തു സൂക്ഷിക്കണം, ഓരോരുത്തരും ചിന്തിക്കണം, ഉൾക്കൊള്ളണമെന്ന് സംസാരിച്ചുകൊണ്ട് റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും ഞങ്ങൾ സംസാരിക്കുന്നതും നിന്റെ പൊരുത്തത്തിനും നിന്റെ അംഗീകാരം.